ഈ മാസം 30-ാം തീയതി രാവിലെ 10 മണിക്ക് പാലാ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി പാലാ നഗരസഭയും ബ്രൈറ്റ് ഹോട്ടൽ മാനേജ്മെൻറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടും സംയുക്ത ആഭിമുഖ്യത്തിൽ ഒരു പരമ്പരാഗത പാചക കൈപുണ്യ മത്സരം നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. മത്സരത്തിൽ പങ്കെടുക്കുവാൻ താല്പര്യമുള്ളവർ പാലാ നഗരസഭയിലെ എല്ലാ വാർഡുകളിൽ നിന്നും ഉള്ള സ്ത്രീകൾ 26/5 തിങ്കളാഴ്ച 5 മണിക്ക് മുമ്പായിട്ട് പേരുകൾ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. രജിസ്ട്രേഷൻ ഫോമുകൾ നഗരസഭാ ഓഫീസിലും ബ്രൈറ്റ് ഹോട്ടൽ മാനേജ്മെൻറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലും ലഭിക്കുന്നതായിരിക്കും.
പരമ്പരാഗതമായിട്ടുള്ള നമ്മളുടെ ഫുഡുകളുടെ ഒരു കോമ്പറ്റീഷനായിട്ട് നടക്കുന്നത്. ഈ ഫുഡുകൾ നമ്മളൊരു പ്രചാരം ഈ ഭക്ഷണക്രമത്തിന് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഇന്നത്തെ ന്യൂജൻ ഫുഡുകളിൽ വേണ്ടത്ര മായവും അതുപോലെയുള്ള അതിനകത്ത് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസുമൊക്കെ നമ്മളെ ഒത്തിരി രോഗങ്ങളിലേക്കും ആശുപത്രികളിലേക്കുമൊക്കെ നയിക്കപ്പെടുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ നമ്മുടെ കുടുംബങ്ങളിലുണ്ടായിരുന്ന നമ്മുടെ ആ പരമ്പരാഗതമായ ഫുഡുകൾ അത് വേണ്ടത്ര തനിമയോടും സ്വാദോടും അതുപോലെ തന്നെ അതിന്റെ ഗുണത്തോടും കൂടി പ്രസൻറ്റ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് ഈ ഫാസ്റ്റ് ഫുഡിന്റെ ലോകത്ത് നമുക്ക് പുനഃപ്രതിഷ്ഠിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഇത്തരം സംരംഭങ്ങൾക്ക് ബ്രൈറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയും ചേർന്ന് ഇത്തരമൊരു പ്രോഗ്രാം നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്.
ാണ് നമ്മൾ കൂടുതൽ പ്രൊമോഷൻ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ആരോഗ്യ പരിപാലനത്തിനും അതുപോലെ തന്നെ മറ്റ് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാത്ത ഭക്ഷണങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നഗരസഭയും ബ്രൈറ്റ് ഹോട്ടൽ മാനേജ്മെൻറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടും കൂടി ഇത്തരമൊരു തീരുമാനമെടുത്തിരിക്കുന്നത്.
ഇത് പാലാ നഗരത്തിലെ ഫാസ്റ്റ് ഫുഡ് സ്ഥാപനങ്ങളെ ബാധിക്കുമോ?
ഒരിക്കലും ബാധിക്കുകയില്ല.
ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാലേ, കാരണം ഇത് രജിസ്ട്രേഷൻ ഫീസ് വാങ്ങിക്കുന്നില്ല. ഒന്നാം സമ്മാനം 10,000, 5000, 3000, അങ്ങനെ മൂന്ന് തരം സമ്മാനങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ചെയ്യുന്നത് ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ എങ്ങനെ നമ്മൾ പാചകം ചെയ്യുന്നു, അതുപോലെ ഡ്രസ്സ്, നല്ല ഹാറ്റ്, അത് പിന്നെ ഫുഡ് നിർമ്മിക്കാൻ ആവശ്യമായുള്ള മെറ്റീരിയൽസ്, ഗ്യാസ് കണക്ഷൻ, ടേബിള്, ഇതെല്ലാം ബ്രൈറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് അറേഞ്ച് ചെയ്യും. അപ്പം പങ്കെടുക്കാനുള്ള ആളുകൾ ഈ വന്നാൽ മാത്രം മതി, സമ്മാനം മേടിച്ചിട്ട് പോകാം. അതൊരു പാലായിൽ ഇവരെല്ലാം കൂടെ ഒരു വീട്ടമ്മമാരുടെ ഒരു നല്ലൊരു വാശിയോടെ വന്നു കഴിഞ്ഞാൽ നിറച്ച് ആളുകൾ, നൂറുകണക്കിന് ആൾക്കാർ ഇതിൽ പങ്കെടുക്കും. അവർക്കൊരു പ്രോത്സാഹനമാകും. അതൊരു നമ്മുടെ ഈ നാടൻ ഭക്ഷണങ്ങളുടെ പ്രചാരം സമൂഹത്തിലേക്ക്.
ഇത് കഴിഞ്ഞിട്ട് ഇത് അവിടെ സെർവ് ചെയ്യുന്ന അങ്ങനെ സംവിധാനം വല്ലതും ഉണ്ടോ?
അതെല്ലാവർക്കും കഴിക്കായിരിക്കും, അല്ലേ സാറേ?
അതെ, എല്ലാവർക്കും ടേസ്റ്റ് നോക്കാൻ കൊടുക്കും. വരുന്നവർക്കൊക്കെ ഇത് ടേസ്റ്റ് നോക്കാനുള്ള അവസരങ്ങളുണ്ട്.
അതെ. ഇനി ജഡ്ജസൊക്കെ എങ്ങനെ?
അതെല്ലാം ബ്രൈറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെയാണ് നിർവഹിക്കുന്നത്.
പ്രോഗ്രാം നടത്തുന്നത് പൂർണ്ണമായിട്ടും ബ്രൈറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അവരുടെ കൺട്രോളിലായിരിക്കും കാര്യങ്ങൾ.
ബ്രൈറ്റ് എത്ര വർഷമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നു?
ബ്രൈറ്റ് 30 വർഷമായിട്ടുള്ള ഹോട്ടൽ മാനേജ്മെൻറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്.
പാലായിൽ.
അല്ലേ?
എത്രത്തോളം കുട്ടികൾ ഇതുവരെ ഇറങ്ങിയിട്ടുണ്ട്?
ഇപ്പം നമ്മുടെ ഇവിടുന്ന് ആയിരക്കണക്കിന് കുട്ടികൾ തൊഴിൽ മേഖലയിൽ തന്നെയുണ്ട്. 30 വർഷമായിട്ട് ആയിരക്കണക്കിന് കുട്ടികൾ തൊഴിൽ മേഖലയിലുണ്ട്. അവരിപ്പം ഹോട്ടലുകൾ മാത്രമല്ല, ക്ലബ്ബുകൾ, റിസോർട്ടുകൾ, അതുപോലെ തന്നെ ക്രൂയിസ് ഷിപ്പുകൾ, അങ്ങനെ ധാരാളം തൊഴിൽ സാധ്യതകളുണ്ട്. അതിനൊക്കെ പുറമെ നാടൻ ഫുഡുകൾ ഉണ്ടാക്കാൻ അറിയാവുന്ന നമ്മുടെ സഹോദരിമാർക്ക് ഈ ടൂറിസം മേഖലയിൽ, ഹോട്ടൽ മേഖലയിൽ നല്ല തൊഴിൽ സാധ്യതയുണ്ട്. അതിനെക്കുറിച്ചുള്ള പലർക്കും അറിവ് കുറവുണ്ട്. കാരണം ഇന്ന് നാടൻ ഫുഡുകൾ ഉണ്ടാക്കാവുന്നവരുണ്ടോ എന്നുള്ള എൻക്വയറിയൊക്കെ ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ വരാറുണ്ട്. കാരണം ഹോട്ടലുകളിൽ അതിന് അതിൻ്റേതായ ഡിമാൻഡുകളുണ്ട്. തന്നെയല്ല, സ്വന്തമായിട്ട് ഈ ഫുഡുകൾ ഉണ്ടാക്കി വിൽപ്പന നടത്താനോ അല്ലെങ്കിൽ റിസോർട്ടുകൾ തുടങ്ങാനോ കഫേ സെൻ്ററുകൾ തുടങ്ങാനോ ഒക്കെ താല്പര്യമുള്ള വനിതകൾക്ക് ഇതൊരു ഇൻസ്പിറേഷനായിട്ട് മാറും ഞങ്ങളുടെ ഈ പ്രോഗ്രാം. അവർക്ക് ഞങ്ങളൊരു ഗൈഡൻസും കൊടുക്കുന്നുണ്ട് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇത് കേവലം ഒരു മുനിസിപ്പാലിറ്റി മാത്രമല്ല, ഇതിനോടകം ഞങ്ങൾ മാടപ്പള്ളി പഞ്ചായത്തിൽ നടത്തി, മുത്തോലി ഗ്രാമപഞ്ചായത്തിൽ നടത്തി, 27-ാം തീയതി ചങ്ങനാശ്ശേരി നഗരസഭയിൽ നടക്കുക, 3-ാം തീയതി മുട്ടാർ ഗ്രാമപഞ്ചായത്തിൽ നടക്കുകയാണ്. അങ്ങനെ ഇതിനൊരു പ്രചുര പ്രചാരം പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും ഞങ്ങളോടൊപ്പം കൂടി ചേർന്നുകൊണ്ട് നൽകുന്നുണ്ട്.
30-ാം തീയതി നടക്കുന്ന പരിപാടിയിൽ പാലാ നഗരസഭയിലെ 26 വാർഡിലെയും ആൾക്കാരെയാണ് പങ്കെടുപ്പിക്കുന്നത്. അതും വനിതകളെ മാത്രം. അവരെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ പരിപാടി നഗരസഭയും ബ്രൈറ്റും കൂടി തീരുമാനിച്ചിരിക്കുന്നത്.
എന്നുവെച്ചാൽ പാലാ നഗരസഭ വ്യവസായ വകുപ്പുമായിട്ട് ചേർന്ന് സ്ഥിരമായിട്ട് തൊഴിലധിഷ്ഠിത കോഴ്സുകൾ നടത്തുകയും സ്വയം തൊഴിൽ മേഖലയിലേക്ക് വനിതകളെയും ഒക്കെ കൊണ്ടുവരുന്ന ഒരു സമീപനം പാലാ നഗരസഭയ്ക്കുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടൂടെയാണ് ബ്രൈറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്. തൊഴിലധിഷ്ഠിത കോഴ്സുകൾ പഠിപ്പിച്ച് കൂടുതൽ ആളുകളെ രംഗത്തേക്ക് കൊണ്ടുവരുന്ന ഒരു സമീപനമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ബ്രൈറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ട് ചേർന്ന് ഇത് നടത്തുന്നത്. വനിതകൾക്ക് സ്വയം തൊഴിൽ രംഗത്തേക്ക് വരാനുള്ളൊരു അവസരവും കൂടിയായിട്ട് വേണം ഇത് കണക്കാക്കാൻ.